ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. Welcome back to cool talk family. അപ്പോൾ ഇന്നിതാ ഒരു ഈവനിങ് വ്ളോഗാട്ടോ. അപ്പോൾ ഇതാ സ്നാക്ക് ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണ്. അപ്പോൾ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയേക്കാം കേട്ടോ, കുറച്ച് ഇലകളൊക്കെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ട് ഐറ്റം മുളകുണ്ട്, ഒന്ന് വെള്ള മുളകും അതേപോലെ ചീനമുളകും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ രണ്ടും ഇലകളൊക്കെ പൊട്ടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരുടെ റമദാന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അങ്ങനെ ഇതാ ഇലകളൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് കറിവേപ്പിലേന്റെ ഇലയും കൂടെ വേണം കേട്ടോ. അപ്പോൾ ഇതാ കറിവേപ്പില ഇപ്പോൾ നമ്മൾ പൊട്ടിക്കുമ്പോൾ അതിന്റെ തണ്ടുണ്ട് പൊട്ടിച്ചെടുക്കട്ടെ, അല്ലാതെ ഇല കമ്പോടൊക്കെ പൊട്ടിക്കുക, ഇലകളായിട്ട് പൊട്ടിക്കാതെ കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് വളരും കേട്ടോ അങ്ങനെ പൊട്ടിക്കുമ്പോൾ. ഇനി കുറച്ച് മുരിങ്ങയിലയും കൂടെ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ അതൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇതാ ഞാൻ കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് 4 ടേബിൾ സ്പൂണ് കോൺഫ്ലവറിന്റെ പൊടി കേട്ടോ, കടലമാവാട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതിക്ക് ഇതാ ഞാനിതാ ഈ ഒരു കൈയിന്റെ ഒരു വിരലിന്റെ കണക്കാട്ടോ സോഡാപ്പൊടി. ഏത് ഫുഡ് ഐറ്റംസിനും ഞാൻ അത്രേ ഇടുള്ളൂ കേട്ടോ, ഓവറായിട്ട് ഇടാറില്ല. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് കളറിന്, അതേപോലെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളിയും ഈ നമ്മുടെ മുളകിന്റെ ഇലയും മുരിങ്ങയിലയും പിന്നെ അതേപോലെ കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ആദ്യം നമ്മൾ വെള്ളം ഒഴിക്കാതെ ജസ്റ്റ് പൊടികളൊക്കെ എല്ലാതും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് പിന്നെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ലാസ്റ്റ് കേട്ടോ ഞാനൊരു അത്യാവശ്യം സൈസുള്ള മുളകാട്ടോ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഫസ്റ്റ് ടൈം തന്നെ നമ്മൾ അതിൽ മുളകിൽ വെച്ച് കൈ വെച്ചാൽ ചിലപ്പോൾ കയ്യിനൊക്കെ ഒരു ചെറിയ പ്രശ്നം വരും, ചുട്ട് നീറുകയൊക്കെ ചെയ്യും. അപ്പോൾ ഞാൻ ലാസ്റ്റ് നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം പിന്നെ മുളകും കൂടെ കട്ട് ചെയ്തിട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ച് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഒക്കെ നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ നമ്മൾക്ക് അതിന്റെ ഒരു പരുവം മനസ്സിലാവുന്ന രൂപത്തിൽ, വെള്ളമൊക്കെ ഓവർ വെള്ളമായിട്ട് ഓടേണ്ട, നമ്മളിങ്ങനെ നുള്ളിയിടാൻ പറ്റുന്ന രൂപത്തിൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നിസ്കരിക്കാനൊക്കെ പോയിട്ട് അസ്ർ ബാങ്ക് കൊടുത്തപ്പോൾ നിസ്കരിക്കാൻ പോയത് കേട്ടോ. അപ്പോൾ ഞാനിന്ന് നിങ്ങൾക്കൊരു യൂസ്ഫുൾ ആവുന്ന ഒരു കാര്യം പറയാം. നമുക്കൊക്കെ നിസ്കരിക്കുമ്പോൾ നമ്മളുടെ ശ്രദ്ധ പോവുമല്ലോ നിസ്കാര സമയത്ത്. അപ്പോൾ അത് പോവാതിരിക്കാൻ നമ്മുടെ മുന്നിൽ നമ്മൾ കഅബയുടെ മുന്നിൽ നിന്നിട്ടാണ് നിസ്കരിക്കുന്നതെന്ന് മനസ്സിൽ കരുതിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളുടെ ശ്രദ്ധ ഒന്നും പോകില്ല. ഇതെനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ്. ആദ്യമൊക്കെ എനിക്ക് നന്നായിട്ട് നമ്മൾ നിസ്കരിക്കാൻ നമ്മൾ ചൊല്ലിയത് പിന്നെ ഓർമ്മ ഉണ്ടാവില്ല, ഞാനത് ചൊല്ലിയോ ഇത് ചൊല്ലിയോ അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ ഇത് കണ്ടിന്യൂ ചെയ്തപ്പോൾ എനിക്ക് ഓക്കെ. അപ്പോൾ എല്ലാവർക്കും.
യൂസ്ഫുൾ ആവുന്ന ഒരു കാര്യം കൂടിയാണ്. ഇനിയിപ്പോൾ ഇതാ കിച്ചണിൽ വന്നിട്ട് അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. കഴിഞ്ഞു പോയതെല്ലാം നമുക്കുള്ള പാഠങ്ങളാണ്. ഇപ്പോഴുള്ള സമയം നമുക്കുള്ള സമ്മാനവുമാണ്. ഇനി വരാൻ പോകുന്നത് നമുക്കുള്ള പ്രചോദനമാണ്. ഏറെ സ്നേഹത്തോടെ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും. ആരെങ്കിലും ഞങ്ങളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.